ഔദ്യോഗിക കറൻസിയായ റിയാലിന്റെ മൂല്യം കൂപ്പുകുത്തുകയും പണപ്പെരുപ്പം രൂക്ഷമാകുകയും ചെയ്തതിനെ തുടർന്ന് ധനമന്ത്രിയെ പുറത്താക്കി Iran. അബ്ദുൾ നാസർ ഹമ്മാദിയെയാണ് പാർലമെന്റ് വോട്ടെടുപ്പിലൂടെ ഇംപീച്ച് ചെയ്തത്. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് അംഗങ്ങളിൽ നൂറ്റി എൺപത്തിരണ്ട് പേരും ധനമന്ത്രിക്കെതിരെ വോട്ട് ചെയ്തതായി സ്പീക്കർ മുഹമ്മദ് ബാഖിർ ഖാലിബഫ് പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തി ആറുമാസത്തിനു ശേഷമാണ് ധനമന്ത്രിയെ പുറത്താക്കുന്നത്. ധനമന്ത്രാലയത്തിന്റെ കെടുകാര്യസ്ഥതയാണ് സാമ്പത്തിക തകർച്ചയ്ക്കും റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിയാനും കാരണമെന്ന ആരോപണം ഉയർന്നിരുന്നു. പാർലമെന്റ് നടപടി അംഗീകരിച്ച പെസഷ്കിയാൻ പാശ്ചാത്യ രാജ്യങ്ങളുമായി സർക്കാർ ഏറ്റുമുട്ടലിലാണെന്നും വെല്ലുവിളികളെ നേരിടാൻ ഐക്യവും സഹകരണവും വേണമെന്നും ആവശ്യപ്പെട്ടു. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിനു പിന്നാലെ യു എസ് ഡോളറുമായുള്ള Iran റിയാലിന്റെ വിനിമയ മൂല്യത്തിൽ കനത്ത ഇടിവാണ് നേരിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡോളറിനെതിരെ റിയാലിന്റെ മൂല്യം മുപ്പത്തിരണ്ടായിരം ആയിരുന്നു. നിലവിൽ ഒരു ഡോളറിന് ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം റിയാൽ എന്ന നിരക്കിലാണ് വിനിമയം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആണവ കരാറിൽ നിന്ന് യു എസ് പിന്മാറിയ ശേഷം അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിട്ടതോടെയാണ് Iran ന്റെ സമ്പദ് വ്യവസ്ഥ കനത്ത തകർച്ചയിലേക്ക് നീങ്ങിയത്. Iran ന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചുവരുന്നതും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാകുന്നതും കണക്കിലെടുത്താണ് ഈ തീരുമാനം. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് യു എസ് പിന്മാറിയതിനു ശേഷം പ്രത്യേകിച്ച് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ Iran ന്റെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡോളറിനെതിരെ റിയാലിന്റെ മൂല്യം മുപ്പത്തിരണ്ടായിരം ആയിരുന്നു. എന്നാൽ ജൂലൈയിൽ പെസഷ്കിയാൻ അധികാരമേറ്റപ്പോഴേക്കും അത് വീണ്ടും കുറഞ്ഞു. വൻതോതിൽ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവുമുള്ള മണ്ണാണ് Iran ഇലേത്. കടൽപാതയും തുറമുഖ സൗകര്യങ്ങളും ഏറെയാണ്. ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ചാബഹാർ തുറമുഖവും Iran ഇലുണ്ട്. ഇന്ത്യയിൽ നിന്ന് കടൽ വഴി പോകുന്ന ചരക്കുകൾ മധ്യേഷ്യയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലും എത്തിക്കാൻ Iran ന്റെ സഹകരണത്തോടെ സാധിക്കും. പക്ഷേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധം കാരണം Iran ന് നിവർന്നു നിൽക്കാൻ സാധിക്കുന്നില്ല. ഉപരോധമുള്ളതിനാൽ കരിഞ്ചന്തകൾ വഴിയാണ് Iran എണ്ണയും വാതകവും വിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഖത്തർ Iran അതിർത്തി മേഖലയിലാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടങ്ങൾ ഉള്ളത് എന്നതും എടുത്തു പറയണം. എന്നിട്ടും സാമ്പത്തികമായി മുന്നേറാൻ Iran ന് സാധിച്ചിട്ടില്ല. Iran ന്റെ നാണയമായ റിയാലിന് മൂല്യം നന്നേ കുറവാണ്. മേഖലാ വികസനവുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി സൗദി വിദേശകാര്യമന്ത്രി Prince Faisal bin Farhan bin Abdullah ഇന്നലെ തന്റെ Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ ടെഹ്റാൻ സന്ദർശന വേളയിൽ അരാഗ്ചിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് സൗദി Iran വിദേശകാര്യമന്ത്രിമാർ തമ്മിലുള്ള ഫോൺ സംഭാഷണം നടന്നതെന്നും സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള Iran ചർച്ചകൾ തുടരുകയാണെന്നും മന്ത്രിസഭായോഗത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച അരാഗ്ചി പറഞ്ഞു. ആണവ വിഷയങ്ങളിലും മറ്റു വിഷയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് രണ്ടു ദിവസം മുമ്പ് ജനീവയിൽ ഒരു പുതിയ റൗണ്ട് ചർച്ചകൾ ആരംഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.